സിനിമ സീരിയൽ താരമായിട്ടുള്ള ദേവി ചന്ദന സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവായിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. എന്നാൽ ഓണക്കാലത്തൊന്നും ദേവി ചന്ദനയെ ആരും എവിടെയും കണ്ടില്ല. അന്നു മുതൽ താരത്തിന് എന്ത് സംഭവിച്ചു, ആളെവിടെ പോയി എന്നെല്ലാം ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനുള്ള മറുപടിയുമായി താരം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു മാസം കാലത്തോളം താൻ ആശുപത്രിയിലായിരുന്നുവെന്നും ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട് താൻ ആശുപത്രിയിലായിരുന്നുവെന്നും ഐ സിയുലായിരുന്നുവെന്നും താരം തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കിട്ടിരിക്കുന്നു. ഓണത്തിന് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു എന്ന് ഒരുപാട് പേർ അന്വേഷിച്ചു. സത്യം പറഞ്ഞാൽ ആശുപത്രിയിലായിരുന്നു. ശ്വാസമുട്ടൽ എന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോഴാണ് രോഗം സ്ഥിരീകരിച്ചത്. ലിവർ എൻസൈംസ് എല്ലാം ഒരുപാട് കൂടിയിരുന്നു. അങ്ങനെ ഐ സിയുലായി. രണ്ടു മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലെത്തി. എവിടെ നിന്നാണ്, എങ്ങനെയാണ്, ഭക്ഷണത്തിൽ നിന്നാണോ വെള്ളത്തിൽ നിന്നാണോ ഈ അസുഖം പിടിപെട്ടത് എന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. റജിനും ശില്പയ്ക്കും ഹരിക്കുമൊപ്പം ഞാൻ മൂന്നാറ് പോയിരുന്നു. അതുകഴിഞ്ഞ് ബോംബെയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും എന്റെ കൂടെ ആളുകളുണ്ടായിരുന്നു. അതുകഴിഞ്ഞു ഷൂട്ടിന് പോയി. അപ്പോഴും എന്റെ കൂടെ ആളുകളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രമേ ഈ അസുഖം വന്നുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്താറിന് രാത്രി അഡ്മിറ്റായതാണ്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും എനിക്കില്ലായിരുന്നു. ചെറിയൊരു ശ്വാസമുട്ടലായിരുന്നു തുടക്കം. മൂന്നാറിൽ പോയി വന്നതാണ് ശ്വാസമുട്ടലിന് കാരണമെന്ന് കരുതി മൈൻഡാക്കിയില്ല. എന്നാൽ അതല്ലായിരുന്നു. കരളിന് വീക്കമുണ്ടായിരുന്നു. അട്ട ചുരുണ്ട് കിടക്കും പോലെ ബെഡിൽ ചുരുണ്ടു കിടക്കുകയായിരുന്നു. സംസാരമില്ല, എഴുന്നേൽക്കാൻ വയ്യ, ഭക്ഷണം പോലും ശരിക്ക് കഴിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു എന്ന് ദേവി ചന്ദന പറഞ്ഞു. കഴിച്ച ഭക്ഷണമാവട്ടെ അത് ഛർദ്ദിക്കുകയായിരുന്നു. കണ്ണിനും മുഖത്തിനു ചുറ്റും മഞ്ഞ നിറം കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എന്റെ കുഞ്ഞു മക്കളുടെ അരങ്ങേറ്റം ഓണസമയത്ത് ഗുരുവായൂരിൽ നടന്നിരുന്നു. അതിനെനിക്ക് പോവാൻ പറ്റിയില്ല. അത് വലിയൊരു സങ്കടമായിരുന്നു. പല പ്രോഗ്രാമുകൾക്കും പോകാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഫോൺ പോലും മൂന്നാഴ്ച കയ്യിലെടുത്തിട്ടില്ലായിരുന്നു. പിന്നെ മറ്റൊരു വിഷമമുണ്ടായത് ചെല്ലാമെന്ന് ഏറ്റ പ്രോഗ്രാമുകൾക്ക് പോലും പോവാൻ കഴിഞ്ഞില്ല. അസുഖമാണ്, ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞിട്ടും അവരെല്ലാം ലാഘവത്തോടെ എടുത്തായിരുന്നു അവരുടെ പ്രതികരണം. ഇപ്പോഴും ലിവർ പഴയ രീതിക്കായിട്ടില്ല. ഞാൻ വളരെ കെയർ ചെയ്താണ് ജീവിക്കുന്നത്.